ഓണം റെസിപ്പിയിൽ ഇന്ന് ക്യാബേജും ക്യാരറ്റും കൂടെ തോരൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പീസ് ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്, ഒരു സവാളയുടെ പകുതി, 2 പച്ചമുളക്. ഇതാണെങ്കിൽ ഈ ചോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇതല്ലെങ്കിൽ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് ക്യാബേജും ഒക്കെ കൊത്തി പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് ചോപ്പ് ചെയ്യാം. ഇതെല്ലാം ചോപ്പ് ചെയ്തെടുത്ത് ഇതിലേക്കുള്ള അരപ്പ്: അരക്കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, 3 അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുക്കാം. ഓയിൽ ഒഴിക്കാൻ കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ മതി. കടുക്, അതിലേക്ക് കടുക് പൊട്ടി കഴിയുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിടാം. അതിലേക്ക് ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില. ഇത് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ക്യാബേജും ക്യാരറ്റും സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞതിടാം. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാം. ഏറ്റവും ചെറിയ തീ വെക്കാം. വെള്ളം ഒരു കുറച്ച് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞാൽ മതി. എന്നിട്ട് ചെറിയ തീ വെച്ച് 5 മിനിറ്റ് വെച്ചേക്കാം. ഇതിപ്പോൾ 5 മിനിറ്റായി. ഇതിനി ഒന്ന് ഇളക്കി നോക്കാം, ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇത് ഓഫാക്കാം.